അവനും കത്തിച്ചതാ പൊടി. ഇനി അയാളെ കൂടെ കൂടും, കൂടെ കൂടും.
കൊല്ലം അഞ്ചലിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കാർ ഓടിച്ചിരുന്ന ആൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടെങ്കിലും കാറിൽ നിന്നുമുള്ള പുക ശ്വസിച്ചതിനെ തുടർന്ന് ശ്വാസമുട്ടുണ്ടാവുകയും ചെയ്തു. കാർ ഓടിച്ചിരുന്ന അഞ്ചൽ സ്വദേശി സിജുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് 4 മണിയോടുകൂടി അഞ്ചൽ തടിക്കാടിന് സമീപമുള്ള പാങ്ങൽ എന്ന ഭാഗത്തെ റോഡിൽ വെച്ചാണ് ഓടിക്കൊണ്ടിരുന്ന മാരുതി 800 കാറിന് തീപിടിച്ചത്. തുടർന്ന് തൊട്ടടുത്ത പുരയിടത്തിലേക്ക് വാഹനം നിയന്ത്രണം വിട്ട് കയറുകയായിരുന്നു. ഇതിനിടയിൽ പുക ശ്വസിച്ച കാർ ഓടിച്ചിരുന്ന സിജു പുറത്തേക്കോടി രക്ഷപ്പെട്ടു. നാട്ടുകാർ സിജുവിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുനലൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘമെത്തിയാണ് കാറിലെ തീ അണച്ചത്. കാർ പൂർണ്ണമായും കത്തിയ നിലയിലാണ്. കാറിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടായിരിക്കാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സിജു ജോലി സംബന്ധമായ കാര്യത്തിനു വേണ്ടി പോകവെയാണ് വാഹനത്തിന് തീപിടിച്ചത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.